മല്ലപ്പള്ളി പരിയാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കോടെ നവരാത്രി പൊങ്കാല നടന്നു. ക്ഷേത്ര മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൊങ്കാല ചടങ്ങുകൾ നടന്നത്. മല്ലപ്പള്ളി പരിയാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നവരാത്രി പൊങ്കാല നടന്നത്. പൊങ്കാല അർപ്പിക്കുവാൻ എത്തിയവരുടെ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്ര മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൊങ്കാല ചടങ്ങുകൾ നടന്നത്. പൊങ്കാല അർപ്പിക്കുവാൻ എത്തിയവർക്ക് ക്ഷേത്ര സന്നിധിയിൽ ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ എല്ലാവിധ ക്രമീകരണങ്ങളും ചെയ്തിരുന്നു. പൊങ്കാല ഇടുന്നവർക്ക് അടുപ്പും കലവും വെള്ളവും നിവേദ്യ സാധനങ്ങളായ വെറ്റില, പാക്ക്, തൂശനില, വിറക്, പൂവ് എന്നിവ ക്ഷേത്ര ഭാരവാഹികൾ തയ്യാറാക്കി ഭക്തർക്ക് നൽകിയെന്ന് ക്ഷേത്രം സെക്രട്ടറി ടി.ജി. ഉണ്ണികൃഷ്ണക്കുറുപ്പ് പറഞ്ഞു.
നമ്മുടെ ഈ വർഷത്തെ ക്ഷേത്രത്തിലെ നവരാത്രി പൊങ്കാല വളരെയധികം ഭംഗിയായിട്ട് നടക്കുകയാണ്. ക്ഷേത്രം മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരി അവറുകൾ പണ്ടാര അടുപ്പിലേക്ക് 9 മണിയോടുകൂടി ദീപം പകരുകയും അനേകം ഭക്തർ ഈ വർഷമുണ്ട്. കഴിഞ്ഞ വർഷത്തേതിൽ ഉപരിയായിട്ട് തന്നെ ഈ വർഷം എല്ലാ ഭക്തരും ഇതിനോട്ട് സഹകരിച്ചിരിക്കുകയാണ്. കാലാവസ്ഥയാണെങ്കിൽ തന്നെ വളരെ ദോഷമാണെങ്കിലും നമുക്ക് ഇന്ന് വളരെയധികം ഭംഗിയായിട്ട് ദൈവം അനുഗ്രഹിച്ചാണ്. ഈ വരുന്ന വർഷങ്ങളിലും ഇതുപോലെ ഭക്തരുടെ അകമഴിഞ്ഞ സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ദേവീ കടാക്ഷം എല്ലാ ഭക്തജനങ്ങളിലേക്കും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നൂറുകണക്കിന് പൊങ്കാലയാണ് ഓരോ വർഷവും ക്ഷേത്ര സന്നിധിയിൽ ഇടാറുള്ളത്. കുടുംബത്തിന്റെ ശാന്തിക്കും ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് നവരാത്രി പൊങ്കാല സഹായിക്കുമെന്ന വിശ്വാസമാണ് ഭക്തർക്കുള്ളത്. ഇതിനാൽ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭക്തർ ക്ഷേത്ര സന്നിധിയിൽ പൊങ്കാല അർപ്പിക്കുവാനെത്തി. ക്ഷേത്രം president Udayakumar K, secretary TG Unnikrishnakurup, treasurer Rajesh V Nair, വനിതാ സമാജം പ്രസിഡന്റ് പ്രിജി എസ് നായർ, സെക്രട്ടറി ശ്രീദേവി ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള പൊങ്കാല നവരാത്രി കാലഘട്ടങ്ങളിലാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും നമ്മുടെ ഒരു വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ജോലിയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വിവാഹം, അങ്ങനെ ഏതോ കാര്യസാധ്യമാണോ ആ കാര്യസാധ്യം മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ദേവിക്ക് പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ അത് നടത്തപ്പെടും എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വലിയൊരു മഹാത്മ്യം. അതേപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ ഒരുപാട് പുനരുദ്ധാരണങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നടന്നു വന്നുകൊണ്ടിരിക്കുന്നതും ഈ കാലഘട്ടത്തോടനുബന്ധിച്ച് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളായ പ്രസിഡന്റ് ഉദയൻ, അതുപോലെ സെക്രട്ടറി മധു, അതോടനുബന്ധിച്ചുള്ള മഹിളാ സമാജത്തിൻ്റെ എല്ലാവരുടെയും നിസ്വാർത്ഥമായ സേവനവും അവരുടെ സഹകരണവും അവരുടെ ഭക്തിയും ഒക്കെ കൊണ്ട് തന്നെയാണ് നമ്മുടെ ക്ഷേത്രത്തിന് ഇത്രയും മുന്നോട്ട് പോകാൻ ഒരു പരിധിവരെ കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പൊങ്കാലയുടെ മഹാത്മ്യം അത് തന്നെയാണ്, ഉദ്ദിഷ്ട കാര്യസാധ്യം നടക്കുക എന്നുള്ളതാണ്.